കേരള പുലയർ മഹാസഭ മാള ഏരിയ യൂണിയന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസും ലഹരി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മാള വ്യാപാര ഭവനിൽ നടന്ന class K P M S ജില്ലാ ട്രഷറർ പി സി ബാബു ഉദ്ഘാടനം ചെയ്തു.
ടെക്നിക്കൽ മേഖലയിലേക്ക് പോകാനുള്ളൊരു ഓപ്ഷൻ നമുക്കുണ്ട്. പോളിടെക്നിക്കുകളാണ്, അല്ലേ? സാധാരണ plus two, vocational higher secondary, അല്ലെങ്കിൽ പിന്നെ പോകുന്നൊരു മേഖല കുറച്ച് ടെക്നിക്കൽ താല്പര്യമുള്ള കുട്ടികൾക്ക്, അല്ലെ? എഞ്ചിനീയറിങ്, അല്ലെ? വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ള, ചെറുപ്പത്തിൽ നമുക്കറിയാം, അത്തരം കുട്ടികൾ നമുക്ക് ചെറുപ്പത്തിൽ മനസ്സിലാവും, അല്ലേ? അവർ എന്തെങ്കിലുമൊക്കെ തോണ്ടി മാന്തിക്കൊണ്ടിരിക്കും, അല്ലേ? പണ്ടാണെങ്കിൽ റേഡിയോ അഴിക്കുക, അല്ലെങ്കിൽ ടി വി അഴിക്കുക, സ്കൂട്ടർ അഴിക്കുക, സൈക്കിൾ അഴിക്കുക, അതിന്റെ നട്ടും ബോൾട്ടും ഊരുക, അല്ലേ? അങ്ങനെ ഒരു സ്കില്ല് അവർക്ക് ചെറുപ്പത്തിലേ ഉണ്ടാവും. അത്തരം കുട്ടികളൊക്കെ ഈ ടെക്നിക്കൽ കോഴ്സുകൾക്ക്, പ്രത്യേകിച്ച് പോളിടെക്നിക് പോലുള്ള കോഴ്സുകൾ പോയി കഴിഞ്ഞാൽ അവിടെ ഇലക്ട്രിക്കലോ സിവിലോ ഡിപ്ലോമ, ഈവൻ കമ്പ്യൂട്ടർ തുടങ്ങിയ ധാരാളം മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സുകളുണ്ട്. മാളയിലുണ്ട്. എന്റെ വീട് ആമ്പല്ലൂരാണ്. ആമ്പല്ലൂർ ത്യാഗരാജ പോളിടെക്നിക് ഉണ്ട്, തൃശ്ശൂർ എം ടി എ ഉണ്ട്, അല്ലെങ്കിൽ തൃപ്രയാറ് ശ്രീരാം പോളിടെക്നിക്.
ഇ എ ശിവൻ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ career master P V Johnson career guidance ക്ലാസും Excise Preventive Grade Officer C K Chandran ലഹരി ബോധവൽക്കരണ ക്ലാസും നടത്തി. ടി യു കിരൺ, വിനയൻ മംഗലത്ത്, ഷിബു മാടവന, ഇ വി ഹരിഹരൻ എന്നിവർ പ്രസംഗിച്ചു.